എല്ലാവർക്കും ആത്മീയ യാത്രകൾ, ആസ്ട്രൽ ട്രാവൽ ചെയ്യാൻ പറ്റുമോ? ആത്മാക്കളെ കാണാൻ കഴിയുമോ? എല്ലാവർക്കും കാണാൻ കഴിയും എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. ഒരു 100 പേരെടുത്താൽ ഒരു 20% മനുഷ്യർക്കെങ്കിലും ഇതൊക്കെ അറിയാനും കാണാനും കഴിയും. എന്നാൽ എല്ലാവരുടെ അനുഭവങ്ങളും അവരവർക്ക് വലുതാണെങ്കിലും എല്ലാവർക്കും അത് സ്വീകാര്യമാകണമെന്നില്ല. പല ആത്മീയ അനുഭവ കാഴ്ചകൾ പറയുമ്പോഴും പലരും പല വിധത്തിലാണ് ഇതുകളെ, ആത്മസ്വരൂപങ്ങളെ കാണുന്നത്. ചിലർ ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ പോലെ കാണുന്ന ഒരു ഭാഗമുണ്ട്, ചിലവർ ചില രൂപങ്ങൾ കാണുന്ന ഒരു ഭാഗമുണ്ട്. ഇതൊക്കെ പല അവസ്ഥകളും പല സ്റ്റേജുകളുമായിട്ട് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. സാധാരണ ഒരു ചെറിയ ഒരു ഇലക്ട്രിക്കൽ കർമ്മങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്ന, സാധാരണ ഒരു ജീവിതം നയിക്കുന്ന, അല്പസ്വല്പം മദ്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന, മത്സ്യമാംസാദികളൊക്കെ ഉപയോഗിച്ച് തന്നെ ജീവിക്കുന്ന ഒരു ഭാഗത്താണ് നമ്മളിതുപോലെ എന്നെ കാണുന്നത് പോലെ, അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ കാണുന്നത് പോലെ ആത്മസ്വരൂപ കാഴ്ചകളെ കാണാനുള്ള ഒരു ഭാഗം എനിക്ക് ജീവിതത്തിലുണ്ടായി. പകൽ വെളിച്ചത്തിൽ നിങ്ങളെ കാണുന്നത് പോലെ സുതാര്യമായിട്ട് കാണാൻ പറ്റുന്നൊരു ഭാഗം. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ കിട്ടുമ്പോൾ എല്ലാവരും ഓർക്കും, എല്ലാവരും ആൽച്ചോട്ടിലിരുന്ന് ധ്യാനിച്ച് അതിനെയൊക്കെ ചിന്തിച്ച് ബോധോദയം സ്ഥാപിക്കുന്നു. ഇല്ല, നമ്മളത് കാണുന്നു, പിന്നെ നമ്മൾ പണിക്ക് പോകുന്നു, പിന്നെയും നമ്മൾ സിഗരറ്റ് വലിക്കുന്നു, അല്ലെങ്കിൽ മദ്യം ഉപയോഗിക്കുന്നു. സാധാരണ ജീവിതം സാധാരണ മനുഷ്യർ ജീവിക്കുന്ന പോലെ അല്പസ്വല്പം തമാശകളൊക്കെ പറഞ്ഞ്, നേരം പോക്കുകളൊക്കെ പറഞ്ഞ്, ലോക വിഷയങ്ങളൊക്കെ സംസാരിച്ച്, അയൽപക്കത്ത് നടക്കുന്ന ഒളിച്ചോട്ടങ്ങളും പ്രേമങ്ങളും പ്രേമ നൈരാശ്യങ്ങളൊക്കെ ചിന്തിച്ച് ഇങ്ങനെ പോകുന്നൊരു ഭാഗം. നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് ചിന്തിക്കാൻ ഒരുപാട് കാര്യങ്ങളുള്ളപ്പോൾ നമ്മൾ ഈ കണ്ട കാഴ്ചകളിൽ മനസ്സ് നിർത്തി ചിന്തിക്കാറില്ല. ഇങ്ങനെ അനവധി പ്രാവശ്യം കാണുമ്പോഴാണ് നമ്മൾ ഇതിനു വേണ്ടി സമയം ചിലവഴിക്കുന്നത്, എന്താണിത് കാണുന്നത്? അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, മനുഷ്യർ മരിച്ചു കഴിഞ്ഞാൽ ഒരു ആത്മീയ സ്വരൂപ ജീവിതത്തിൽ ജീവിക്കേണ്ടതുണ്ട്. ആ സമയത്ത് നമ്മളെപ്പോലെ ചിരിക്കേണ്ടതുണ്ട്. പല ആത്മാക്കളും നമ്മൾ കാണുമ്പോൾ നല്ല പുഞ്ചിരിയോടുകൂടിയാണ് നമ്മളെ നോക്കുന്നത്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുള്ള ഒരു വിഷയമാണ്, അവർ നമ്മളെ നോക്കി ചിരിക്കുമ്പോൾ ജീവിച്ചിരുന്നപ്പോൾ അവരിങ്ങനെയുള്ള ഒരു അനുഭവം നമ്മളോട് പറയാത്തവരാണ്. എന്നാൽ അവർ മരിച്ച ആത്മാവായിട്ട് നിൽക്കുമ്പോൾ, നമ്മളെ നോക്കി ചിരിക്കുമ്പോൾ നമുക്ക് ഇവരെ കാണാൻ കഴിയുന്നു എന്ന് നമ്മൾ അവരോട് പറഞ്ഞിട്ടില്ലായിരുന്നു മരിക്കുന്നതിന് മുമ്പ്. അവർക്കെങ്ങനെ മനസ്സിലാകുന്നു? നമ്മളെ നോക്കി ചിരിക്കാൻ അവർക്കെങ്ങനെ സാധിക്കുന്നു? മരിക്കുമ്പോൾ എല്ലാവർക്കും ജീവിച്ചിരിക്കുന്നവരെ കാണാൻ കഴിയണമെന്നില്ല. അല്ലെങ്കിൽ നമ്മളെപ്പോലെ ജീവിച്ചിരിക്കുമ്പോൾ ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും ആത്മാക്കളെയും കാണാൻ കഴിയണമെന്നില്ല. ചിലവർക്ക് മരിച്ചു കഴിയുമ്പോൾ നമ്മളെയൊക്കെ കാണാൻ, ജീവിച്ചിരിക്കുന്നവരെ കാണാനുള്ള കഴിവ് കിട്ടും. മിക്കവാറും ഉള്ള മനുഷ്യർ, ജീവിച്ചിരിക്കുമ്പോൾ കാണാൻ കഴിയാത്ത മനുഷ്യർ പലർക്കും മരിച്ചപ്പോൾ ദർശനം കാണാൻ കഴിയുന്നൊരു ഭാഗമുണ്ട്. മരിച്ച അവരുടെ കൂട്ടത്തിലുള്ള ആത്മാക്കളെയും ജീവിച്ച നമ്മളെയും കാണാൻ കഴിയുന്നൊരു ഭാഗം. മരിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു അറിവ് കിട്ടുന്നു. ആ സ്റ്റേജിൽ നിന്ന് ജീവിച്ചിരിക്കുന്നവരെ കാണാനുള്ള ഒരു ഭാഗത്തേക്ക് മനസ്സ് കിട്ടുന്നൊരു ഭാഗം. നമ്മളൊക്കെ കേട്ടിട്ടിരിക്കുന്നത് ആത്മഹന്താക്കൾ പോകുന്നു കൂരിരുട്ടിലും, ആത്മാക്കൾക്ക് നമ്മളെ കാണാനുള്ള കഴിവില്ല, എന്നാൽ അവർക്ക് വാസനകളും ആഗ്രഹങ്ങളും വിടാതെ ജീവിക്കുന്നു എന്നതാണ്. അങ്ങനെ അല്ല എനിക്ക് തോന്നിയിട്ടുള്ളത്. മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആത്മസ്വരൂപത്തിൽ നിന്ന് ദർശനം ഉള്ളതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ജീവിച്ചിരിക്കുന്ന നമ്മളോട് സംസാരിക്കാനും പുഞ്ചിരിക്കാനും ഒക്കെ കഴിയുന്നൊരു ഭാഗം. പക്ഷെ നാം അതൊക്കെ കേട്ട് അവരുടെ വാക്ക് വിശ്വസിച്ച്, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ ദൈവമായിട്ട് കണ്ട് അവരുടെ വാക്ക് കേട്ട് നമ്മൾ പോയാൽ ചിലപ്പോൾ നമ്മൾ അകാല മരണത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. അവർ രക്ഷപ്പെട്ട അത്രത്തോളം മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. ഈ ആരാധന രീതികളിലൊക്കെ വരുന്ന പ്രശ്നങ്ങളിതാണ്. ഒരു മൂന്നവസ്ഥ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മൂന്ന് അവസ്ഥ, അല്ലെങ്കിൽ ഒരു ഓറയിൽ പറയുക, ഒരു പച്ച ഓറയൊക്കെ ആയി കഴിയുമ്പോൾ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ നമ്മളവരെ ആരാധിച്ചാൽ അവർക്ക് ദർശനമൊക്കെ നമുക്ക് തരാൻ കഴിയും. അവർ നമ്മൾ പല കാര്യങ്ങളും സാധിച്ചു തരും. നമ്മുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ, മോഷണം മുതൽ പോയത്, പ്രേമ നൈരാശ്യങ്ങൾ വന്ന് സംഭവിച്ചത് മാറ്റൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാധിച്ചു തരാൻ പറ്റും. പക്ഷേ നമുക്ക് അവരുടെ അടിമയായിട്ട് ജീവിക്കേണ്ടി വരും. അവർ നമ്മളൊരു സഹായം ചെയ്യുമ്പോൾ, മനുഷ്യനൊരു പുഞ്ചിരി കൊടുക്കുമ്പോൾ തിരിച്ച് ഒരു പുഞ്ചിരിയെങ്കിലും ആഗ്രഹിച്ചാണല്ലോ കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ മരിച്ചുപോയ ആത്മാക്കളെ നമ്മൾ അഭയം പ്രാപിക്കുമ്പോൾ നമുക്കും അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നു. ഒരുത്തൻ്റെ വാക്കുകൾ കേട്ടുപോലും നമ്മൾ വിശ്വസിച്ചു പോയാൽ ആ വാക്കിന് നമ്മളൊരു വില കൊടുക്കേണ്ടി വരുന്നൊരു ഭാഗം. നല്ല സ്വഭാവത്തിലല്ലാതെ ഒരറിവ് പലരും നമുക്ക് തരുന്നത് അവരുടെ ചില ആവശ്യങ്ങൾ നേടിയെടുക്കാനാണ്.
നിഷ്കാമ കർമ്മമായിട്ട് ഒരു നല്ല അറിവ് പകരുക എന്നുള്ളത് വളരെ ദുർലഭമായിട്ടുള്ള കാര്യങ്ങളാണ്. ആളുകൾ മനുഷ്യർക്ക് അറിവ് കൊടുക്കുന്നത് എന്തെങ്കിലും നമ്മളിൽ നിന്ന് തിരിച്ച് പ്രതീക്ഷിച്ചായിരിക്കും. ആത്മാക്കളും ആത്മീയ ദർശനങ്ങൾ അവരെ ആരാധിച്ചാൽ തരുന്നത് അവസാനം അവർ പറയുന്നത് കേൾക്കേണ്ടി വരും. അത് ചിലപ്പോൾ അപകടത്തിൽപ്പെട്ട് മരിച്ച് അവരുടെ കീഴിൽ നാം പോയി അണയുന്നൊരു ഭാഗം. ശ്രീകൃഷ്ണ ഭഗവാൻ ഗീതയിൽ പറയുന്നു, എന്നെ ആരാധിക്കുന്നവൻ മരണശേഷം എന്നിലും അല്പബുദ്ധികളായ അല്ലെങ്കിൽ സ്വർഗസുഖങ്ങളിൽ ആറാടി നീരാടി ജീവിക്കുന്ന ദേവീ ദേവനിൽ ആരാധിക്കുന്ന ജീവനുകൾ മരണശേഷം അവരിലും പോയി അണയൂ എന്ന് പറയുന്ന ഭാഗം. ആരാധനകൾക്ക് വലിയ പ്രസക്തിയുണ്ട്. അവർ തരുന്ന അറിവുകളും ദർശന കാഴ്ചകളും അവരോളം ഉയർത്താമെന്നല്ലാതെ അവർക്ക് അപ്പുറം നമ്മൾ കടന്നു പോകാൻ അവർ സമ്മതിക്കാത്തൊരു ഭാഗമുണ്ട്. മനുഷ്യരും അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒരു സഹായം ചെയ്താൽ തിരിച്ച് സഹായം പ്രതീക്ഷിക്കുമല്ലോ. ഈ ആത്മാക്കളുണ്ടെന്നുള്ള ആ ഒരു സത്യം പ്രകൃതി നിയമം സമൂഹത്തിൽ പറഞ്ഞാൽ ഒരു 80% ആൾക്കാരും ഇതൊക്കെ വ്യാജമാണെന്ന് പറയും. എന്നാൽ പലരും അനുഭവം പറയുമ്പോൾ ഇങ്ങനെ ഒരു അനുഭവ കാഴ്ചയുള്ളവർക്ക് അയാൾ പറഞ്ഞത് സത്യമാണല്ലോ. ചിലവർ ശകല എരിവും പുളിയും കയറ്റിയൊക്കെ പറയും. നമ്മുടെ അവസ്ഥക്കനുസരിച്ച് മാത്രമേ നമുക്ക് ആത്മാക്കളെ കാണാൻ പറ്റുള്ളൂ. നമ്മുടെ സ്റ്റേജ് എന്താണോ, നമ്മുടെ മാനസിക അവസ്ഥ എന്താണോ അതാണ് സ്റ്റേജ്. 10 അവസ്ഥ വരെയും പറയുന്നു. അസുരൻ, മനുഷ്യൻ, ദേവൻ, ഋഷി, ബ്രഹ്മഋഷി, അങ്ങനെ ഉയർന്നു ഉയർന്നു പോകുന്ന പല അവസ്ഥകളുണ്ട്. നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥ ദേവീദേവ അവസ്ഥയിലാണെങ്കിൽ നമുക്ക് ദേവീദേവന്മാരെ ആയിരിക്കും കാണാൻ കഴിയുന്നത്. നമുക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ പറ്റണമെന്നില്ല. നമ്മുടെ മനസ്സിൻ്റെ അറിവ് പോലമേ നമുക്ക് അവരെ കാണാനും കഴിയുള്ളൂ, അവരുടെ വാക്കുകളെ മനസ്സിലാക്കാനും കഴിയുകയുള്ളൂ. ഗീത വായിച്ചു കഴിഞ്ഞാൽ അസുര സ്വഭാവത്തിലുള്ളവൻ വായിച്ചാൽ ആക്രമിച്ച് കീഴടക്കുക എന്നുള്ളതായിരിക്കും പഠിക്കുന്നത്. എന്നാൽ കുറച്ച് സാത്വികമായിട്ട് ഉയർന്ന ഒരു ദേവീദേവ അവസ്ഥയിൽ പഠിക്കുന്ന ഒരാൾക്ക് ആ ആത്മാവിനെ ശരീരത്തിൽ നിന്ന് മോചനപ്പെടുത്തി ദ്രോണാചാര്യന്മാർക്ക് മോക്ഷം കൊടുക്കുന്നൊരു ഭാഗം ചിന്തിക്കാവുന്നതാണ്. ഗുരുവിനെല്ലാം കഴിയും. ഗുരുവിൻ്റെ ഭാഗങ്ങളാണ് ദുര്യോധനനും അർജുനനും എല്ലാം. അവരെ ധർമ്മത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ് ഗുരുവിൻ്റെ ഉദ്ദേശ ലക്ഷ്യം തന്നെ. ആത്മബോധം നഷ്ടപ്പെട്ട, ഇങ്ങനെയുള്ള അറിവുകൾ നഷ്ടപ്പെട്ട നമ്മെ ആത്മബോധത്തിലേക്ക്, പ്രകൃതി നിയമത്തിലേക്ക്, ജന്മാന്തര ബോധത്തിലേക്ക് നയിക്കുക എന്നുള്ളതിനാണ് ഗുരുക്കന്മാർ വരുന്നത്. നാം അവരെ മനസ്സിലാക്കുക, അവരുടെ വാക്കുകൾ ചിന്തിക്കുക, നമ്മുടെ മാനസികാവസ്ഥ പോലെയേ നടക്കുകയുള്ളൂ. അല്പം ബുദ്ധിയും ബോധമുള്ളവർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ നമുക്കത് മനസ്സിലാകാതെ വരുന്നൊരു ഭാഗം ശ്രീനാരായണ ഗുരുവിനെ, ശ്രീകൃഷ്ണ ഭഗവാനെ, ഗീതയെ, രാമായണത്തെ പല രീതിയിൽ വായിക്കപ്പെടുന്നു, വ്യാഖ്യാനിക്കപ്പെടുന്നൊരു ഭാഗം. നമ്മുടെ മനസ്സിൻ്റെ വലിപ്പം പോലെ മാത്രമാണ് നമുക്ക് വായിക്കാൻ കഴിയുന്നത്. ആത്മാവ് എന്നുള്ളത് സത്യമാണെന്ന് ആരെങ്കിലും പറഞ്ഞറിഞ്ഞാൽ, സ്വന്തം അച്ഛൻ പറഞ്ഞാൽ പോലും മക്കൾ വിശ്വസിക്കില്ല. അത് കണ്ടറിയേണ്ട ഒരു വിഷയമാണ്.
ഇങ്ങനെയുള്ള ആ പ്രകൃതിയുടെ നിയമം എല്ലാവർക്കും എല്ലാം കിട്ടണമെന്നാണ് ഗുരുക്കന്മാർ ആഗ്രഹിക്കുന്നത്. അങ്ങനെ കിട്ടുന്നൊരു സമൂഹത്ത്, ആത്മബോധിതരായ ഒരു സമൂഹത്ത്, കള്ളവും ചതിയുമില്ലാത്ത, നമ്മൾ പാടുന്ന മാവേലി നാട് വാണിടും കാലം, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ കാണുന്ന, സഹോദരി സഹോദര ഭാവത്തിൽ കാണുന്ന, ഞാൻ കക്കുമ്പോൾ എനിക്ക് സന്തോഷത്തിന് എടുക്കുമ്പോൾ മറ്റുള്ളവന് ദുഃഖമാണ് വരുന്നതെന്നുള്ളൊരു ബോധത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും ഓണം വരുന്നൊരു കാലം. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. ആത്മബോധമുള്ളവരായി എല്ലാവരും പരസ്പരം സ്നേഹിക്കുമാറാകട്ടെ. എല്ലാവരും സഹോദര സഹോദരി ഭാവത്തിൽ മത ഭേദമില്ലാതെ ലിംഗഭേദമില്ലാതെ സ്നേഹിക്കട്ടെ, സ്നേഹിക്കപ്പെടട്ടെ, മനസ്സ് സന്തോഷമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സദ്ഗുരുവേ ശരണം.